ഇന്ത്യൻ വർഗീയതയുടെ ചരിത്രം സംബന്ധിച്ച പരിശോധനയിൽ ആദ്യം പ്രതിക്കൂട്ടിൽ കയറി നിൽക്കേണ്ടി വരിക കണിശമായും കോൺഗ്രസിന്, ഒരു സംശയവുമില്ല, കോൺഗ്രസിന്. തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് മാസം പതിനഞ്ച് ഇന്ത്യ സ്വതന്ത്രയാവും. ബ്രിട്ടൻ അധികാരം കൈമാറി. നെഹ്റു ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രി. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള ക്യാബിനറ്റ് പതിനഞ്ച് അംഗങ്ങളാണ്. ആദ്യ ഇന്ത്യൻ ക്യാബിനറ്റിൽ പതിനഞ്ച് അംഗങ്ങളാണ്. ദേശീയ സ്വീകാര്യതയുള്ള മഹത് വ്യക്തിത്വങ്ങൾ പലരുമുണ്ടത്. Doctor B R Ambedkar, Sardar Vallabhbhai Patel, Maulana Abul Kalam Azad, മലയാളിയായ ജോൺ മത്തായി, രാജ്കുമാരി അമർ കൗർ, അങ്ങനെ പലരും. എന്നാൽ ആ കൂട്ടത്തിൽ ഒരാൾ ഈ ഗണത്തിൽപ്പെടുന്നയാളായിരുന്നില്ല. കൂട്ടത്തിൽ ചേരാത്ത ആ ഒരാൾ ആരായിരുന്നു? ഹിന്ദു മഹാസഭയുടെ നേതാവ്, ഇരുപത്തിനാലുകാരൻ ആർ എസ് എസുകാരനായ, ആർ എസ് എസിന്റെ നിർദ്ദേശത്തെ തുടർന്ന് പിന്നീട് ഭാരതീയ ജനസംഘം രൂപീകരിച്ചപ്പോ അതിന്റെ സ്ഥാപകനായി മാറിയ ശ്യാമപ്രസാദ് മുഖർജി, ഡോക്ടർ ശ്യാമപ്രസാദ് മുഖർജി. എങ്ങനെ നെഹ്റുവിന്റെ മന്ത്രിസഭയിൽ ഒരു ആർ എസ് എസുകാരൻ അംഗമായി? ഈ ചോദ്യത്തിന്റെ മറുപടി പറയാൻ ഇന്ന് നെഹ്റു നമ്മോടൊപ്പമില്ല. പക്ഷേ കോൺഗ്രസ് മറുപടി പറയേണ്ടതുണ്ട്. നെഹ്റു തന്റെ രാഷ്ട്രീയ ജീവിതത്തിലും വ്യക്തി ജീവിതത്തിലും മിക്കപ്പോഴും മതനിരപേക്ഷ നിലപാടുകൾ ഉയർത്തിപ്പിടിച്ചയാളായിരുന്നു. ആ കാര്യത്തിൽ സംശയമില്ല. സൂക്ഷ്മ രാഷ്ട്രീയത്തിൽ എമ്പാടും വിയോജിപ്പുകൾ ഉണ്ടാകാമെങ്കിലും ഉറച്ച മതനിരപേക്ഷവാദി എന്ന നിലയിൽ സോഷ്യലിസ്റ്റ് ആശയങ്ങളോടുള്ള ആഭിമുഖ്യം ഒരു തടസ്സവുമില്ലാതെ പലപ്പോഴും പ്രകടിപ്പിച്ചിട്ടുള്ള ആളെന്ന നിലയിൽ മറ്റു പല നിലയിൽ നെഹ്റുവിനെ ആദരവോടെ കാണാൻ തടസ്സവുമില്ല. പക്ഷെ അപ്പോഴും കാലത്തിന് പരിഹരിക്കാനാവാത്ത ഒരു രാഷ്ട്രീയ കുറ്റകൃത്യത്തിന്റെ പങ്കാളിയായി നെഹ്റു മാറി എന്ന ചരിത്രവും ചരിത്രമായി നിലനിൽക്കും. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലാണ് സ്വതന്ത്ര ഇന്ത്യയിൽ വലതുപക്ഷം വർഗീയതയുമായി നേരിട്ട് സഖ്യം ചെയ്യുന്നതിന്റെ ആരംഭം അവിടെ നിന്ന് തുടങ്ങിയതാണ്. കൃത്യം പത്ത് കൊല്ലം കഴിഞ്ഞപ്പോൾ കേരളത്തിൽ തെരഞ്ഞെടുപ്പ് നടന്നു, അൻപത്തിയേഴിൽ. ആ ചരിത്രമൊന്നും വിശദീകരിക്കേണ്ട കാര്യമില്ല, ഇവിടെ സ്വാ അധ്യക്ഷ പ്രസംഗത്തിൽ സൂചിപ്പിച്ചു. ശങ്കരനാരായണൻ തമ്പി കേരളത്തിന്റെ സ്പീക്കറായി, തോപ്പിൽ ഭാസി ജനപ്രതിനിധിയായി.
കേരളത്തിന്റെ തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിന്റെ ചരിത്രത്തിലും ശൂരനാട് ചർച്ച ചെയ്യപ്പെടുന്ന ഇടം നേടി. ഇ എം എസ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി. പിന്നീട് വിമോചന സമരം ഉണ്ടായി. ചരിത്രമൊക്കെ എല്ലാവർക്കും അറിയാം. കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ജാതിമത സാമുദായിക ശക്തികളെയാകെ അണിനിരത്തിയ ഏറ്റവും പ്രതിലോമകരമായ ഒരു സമരം എന്നതോടൊപ്പം ആ സമരത്തിന്റെ സജീവ പിന്തുണക്കാർ ആർ എസ് എസ് ആയിരുന്നു. അതാണ് ചരിത്രം. കേരളത്തിൽ ആദ്യമായി ഒരു സമരത്തിന് ആർ എസ് എസ് പിന്തുണ പ്രഖ്യാപിക്കുന്നത് വിമോചന സമരത്തിനാണ്, കോൺഗ്രസിന്റെ സമരത്തിന്. വിമോചന സമരത്തിന്റെ മുഖത്ത് കോൺഗ്രസും ആർ എസ് എസും കൈകോർത്താണ്, ഒരുമിച്ചാണ്. അൻപത്തിയൊൻപതിൽ ആ ഗവൺമെന്റിനെ പിരിച്ചുവിട്ടു. ഭൂരിപക്ഷമുള്ള ഗവൺമെന്റിനെ ശിശുസഹജമെന്ന് വിമർശിക്കപ്പെടുന്ന പിടിവാശി ഇന്ദിരാഗാന്ധി പ്രകടിപ്പിച്ചപ്പോ ഒരു വേള പുത്രീവത്സലനായ പിതാവ് മാത്രമായി നെഹ്റു മാറി എന്ന വിമർശനം ചരിത്രത്തിലുടനീളം ഉയർന്നു വന്നിട്ടുണ്ട്. ആ ഘട്ടത്തിൽ ഭരണഘടനയെ ദുരുപയോഗം ചെയ്ത് കേരളത്തിന്റെ ഗവൺമെന്റിനെ പിരിച്ചുവിട്ടു. പിന്നീട് തെരഞ്ഞെടുപ്പ് നടക്കുന്നത് അറുപതിലാണ്, ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ, അഥവാ രണ്ടാം കേരള നിയമസഭാ തെരഞ്ഞെടുപ്പ്, ഐക്യ കേരളത്തിലെ രണ്ടാമത്തെ തെരഞ്ഞെടുപ്പ്. മുഖ്യമന്ത്രിയായിരുന്ന ഇ എം എസ് മത്സരിക്കുന്നത് പട്ടാമ്പിയിൽ. എന്ത് വില കൊടുത്തും ഇ എം എസിനെ തോൽപ്പിക്കണം എന്ന് കോൺഗ്രസ് തീരുമാനിക്കും. അവിടുത്തെ ഒരു പ്രമാണിയായ Shri A Raghavan Nair E M എസിനെതിരെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കപ്പെട്ടു. തൊള്ളായിരത്തി അറുപതിലെ തെരഞ്ഞെടുപ്പിലാണ് കേരളത്തിൽ ആദ്യമായി ആർ എസ് എസ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. ആർ എസ് എസ് എന്ന് പറഞ്ഞാൽ ജനസംഘം. അന്നത്തെ ബി ജെ പി ജനസംഘമാണ്, ഭാരതീയ ജനസംഘം. ജനസംഘം കേരളത്തിൽ ആദ്യമായി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് അറുപതിലാണ്. അമ്പത്തിയേഴിൽ മത്സരിച്ചിട്ടില്ല. അന്നും എല്ലാ സീറ്റിലുമില്ല, നാല് സീറ്റ് തെരഞ്ഞെടുത്തു മത്സരിക്കാൻ. സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാൻ ദീനദയാൽ ഉപാധ്യായ നേരിട്ട് കേരളത്തിലേക്ക് വന്നു. ആ നാല് സീറ്റിലൊന്ന് പട്ടാമ്പിയായി. പട്ടാമ്പിയിൽ ഇ എം എസിനെതിരായി സ്ഥാനാർത്ഥിയായി നിയോഗിച്ചത് ശ്രീ പി മാധവ മേനോനെയായി. മൂന്ന് സ്ഥാനാർത്ഥികളും പ്രചരണം ആരംഭിച്ചു. ഒരു ഘട്ടം പിന്നിട്ടു. ആ ഘട്ടത്തിലാണ് കേരളത്തിലെ കോൺഗ്രസിന്റെ നേതാക്കന്മാർ ദീനദയാൽ ഉപാധ്യായയെ നേരിട്ട് സന്ദർശിച്ചു. ആർ എസ് എസിന്റെ മറ്റു നേതാക്കന്മാരും ഒപ്പമുണ്ടായിരുന്നു. കോൺഗ്രസ് പറഞ്ഞു, ഈ തിരഞ്ഞെടുപ്പിൽ ഞങ്ങളുടെയും നിങ്ങളുടെയും ലക്ഷ്യം ഒന്നാണ്, കമ്മ്യൂണിസ്റ്റുകാരെ തോൽപ്പിക്കണം, ഇ എം എസിനെ തോൽപ്പിക്കണം. നമ്മുടെ രണ്ടു കൂട്ടരുടെയും ലക്ഷ്യം ഒന്നായ സ്ഥിതിക്ക് നമ്മൾ എന്തിന് രണ്ടായി നിന്ന് മത്സരിക്കണം? നമുക്കെന്തുകൊണ്ട് ഒരു സംയുക്ത സ്ഥാനാർത്ഥിയെ നിർത്തി മത്സരിച്ചുകൂടാ?
ആ നിർദ്ദേശം ദീനദയാൽ ഉപാധ്യായ സ്വീകരിച്ചു. പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥി മാധവ മേനോനെ പിൻവലിച്ചു. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി രാഘവൻ നായരെ ജനസംഘത്തിന്റെ കൂടി സ്ഥാനാർത്ഥിയാക്കി മാറ്റി. ആർ എസ് എസും കോൺഗ്രസും സംയുക്ത സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച് പ്രചരണം ആരംഭിച്ചു. പക്ഷെ പട്ടാമ്പിയിലെ ജനങ്ങൾ ആ വലതുപക്ഷ വർഗീയ കൂട്ടുകെട്ടിനെ പ്രതിരോധിച്ചു, പരാജയപ്പെടുത്തി. തുടർന്നുള്ള കേരള നിയമസഭാ തെരഞ്ഞെടുപ്പുകളുടെ ചരിത്രത്തിൽ ഏറിയും കുറഞ്ഞും ഈ വർഗീയ വലതുപക്ഷ കൂട്ടുകെട്ട് പ്രത്യക്ഷപ്പെട്ടത് നമുക്കറിയാം. ആ ചരിത്രം ഞാനിവിടെ വിശദീകരിക്കുന്നില്ല. അത് എഴുപത്തൊന്നിലും തൊണ്ണൂറ്റിയൊന്നിലും ഒക്കെ നാം ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ഏറ്റവും ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തൃശൂരിൽ നിന്നും താമരയടയാളത്തിൽ ഒരാൾ ഇന്ത്യൻ പാർലമെന്റിലേക്ക് ജയിച്ചു. എങ്ങനെ ജയിച്ചു? ഈ കൂട്ടുകെട്ടിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം. ഒരു ലക്ഷം വോട്ട് തലയെണ്ണി കൊടുക്കാം എന്നാണ് കരാർ. ഒരു ലക്ഷം കോൺഗ്രസിലെ സജീവാംഗങ്ങളുടെ വോട്ട് ബി ജെ പിക്ക് കൊടുക്കാം എന്നാണ്. വോട്ട് എണ്ണിക്കഴിഞ്ഞപ്പോ എൺപത്തിയാറായിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് വോട്ട് കൊടുത്തു. കൈപ്പത്തി അടയാളത്തിൽ തൊട്ട് മുൻപിലത്തെ തെരഞ്ഞെടുപ്പിൽ കിട്ടിയ വോട്ടിൽ ഇത്രയും വോട്ടിന്റെ കുറവാണ്. നമുക്കോ ഒരൊറ്റ വോട്ട് കുറഞ്ഞില്ല, ഒരു വോട്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ അടുക്കും ചിട്ടയുമാർന്ന പ്രവർത്തനങ്ങളുടെ ഭാഗമായി പതിനാറായിരത്തിൽ പരം വോട്ട് നമുക്ക് കൂടുതൽ സമാഹരിക്കാൻ കഴിഞ്ഞു. പക്ഷെ എന്തു കാര്യം, ഒരു ലക്ഷം വോട്ട് അപ്പുറത്ത് കൊടുത്തിരിക്കുകയാണ്. അതിന്റെയും ഒരു തുടർ പ്രതികരണമാണ് പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ പ്രത്യുപകാരം ഇപ്പോ നമ്മൾ കണ്ടത്. നമ്മുടെ നാടിനെ വിപൽക്കരമായ ഒരു അന്തരീക്ഷത്തിലേക്ക് ഈ വലതുപക്ഷ വർഗീയ കൂട്ടുകെട്ട് ഇപ്പൊ നയിക്കാൻ ശ്രമിക്കുകയാണ്. ഒരു ഭാഗത്ത് പതിറ്റാണ്ടുകളായി തുടർന്നു വരുന്ന ആർ എസ് എസുമായ നീക്കുപോക്കുകൾ, ധാരണകൾ, കൂട്ടുകെട്ടുകൾ, അതിന്റെ കൂടെ ഇപ്പോ കേരളത്തിലെ കോൺഗ്രസ് ഇസ്ലാമിക വർഗീയതയെ ഒപ്പം കൂട്ടുക. Jamaat-e Islami, S D P I കോൺഗ്രസിന്റെ ഒരു കൈ ആർ എസ് എസിന്റെ തോളിലും മറ്റേ കൈ ജമാഅത്തെ ഇസ്ലാമിയുടെ തോളിലുമാണ്. ഇരു വർഗീയതയെയും ഒപ്പം നിർത്തി കേരളത്തിലെ ഇടതുപക്ഷത്തെ പരാജയപ്പെടുത്താൻ നോക്കുമോ? അതാണ് പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. ഏത് സമയത്ത് നമ്മുടെ രാജ്യം ചരിത്രത്തിലെ ഏറ്റവും വിപൽക്കരമായ വെല്ലുവിളി നേരിടുന്ന, വർഗീയ വെല്ലുവിളി നേരിടുന്ന ഒരു ഘട്ടം, ഇവിടെ കേരളത്തിന്റെ ആർജിത നേട്ടങ്ങളെ സംരക്ഷിച്ചു നിർത്താൻ, നമ്മുടെ രാജ്യത്തെ മതനിരപേക്ഷ അടിത്തറയിൽ ഉറപ്പിച്ചു നിർത്താൻ ഒക്കെ രാജ്യവ്യാപകമായി വർഗീയതയ്ക്കെതിരായി മതനിരപേക്ഷവാദികളുടെ മഹാ ഐക്യം ഉയർന്നു വരേണ്ടതാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ആ ഐക്യം സ്വാഭാവികമായും ആർ എസ് എസിനും ജമാഅത്തെ ഇസ്ലാമിക്കും കോൺഗ്രസിനും എല്ലാം എതിരായ ഒരു വിശാല ജനാധിപത്യ ഐക്യമായി വരികയല്ലാതെ മാർഗമില്ല. ആധുനിക കേരളം, നവകേരളം യാഥാർത്ഥ്യമാവണമെങ്കിൽ എല്ലാ തരം വർഗീയതയെയും ആ വർഗീയതയെ പിന്തുണയ്ക്കുന്ന ശക്തികളെയും ഒറ്റപ്പെടുത്താൻ സാധിക്കും.